അപ്പോൾ ഏലമെന്ന് പറയുമ്പോഴത്തെ എന്താണ്? നമ്മൾ പലപ്പോഴും പല സെമിനാറുകളെ പറ്റി കേട്ടിട്ടുണ്ട്. സെമിനാർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു രണ്ട് മണിക്കൂറത്തേക്ക് നമ്മുടെ ശബ്ദമലിനീകരണം നടത്തുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് പലരും കാണുന്നത്. ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഉറങ്ങാനായിരിക്കും. അങ്ങനെ പലപ്പോഴും എന്തെങ്കിലും പറഞ്ഞു പോയി, ഇല്ല ആട് കിടന്നിട്ട് പൂടയില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് കാർഷിക സെമിനാർ എപ്പോഴും നടക്കുന്നത്. കാർഷിക സെമിനാർ എന്ന് വെച്ചാൽ ആദ്യം ചെയ്യേണ്ടതാണ്, ഏതൊരു പ്രവൃത്തി ചെയ്യും, കൃഷിയായാലും നമ്മൾ എന്തൊരു പ്രവൃത്തികൾ ചെയ്യുമ്പോഴും എന്താണ് വേണ്ടത്? അവർക്കൊരു കോൺഫിഡൻസ് ലെവൽ വേണം. അറിയാമോ? ഇപ്പൊ പലപ്പോഴും ഈ കൃഷി എന്ന് പറയുമ്പോൾ എന്താണ് ആദ്യം വരുന്ന മരുന്നുകളും വളങ്ങളും കീടനാശിനിയും കുമിൾനാശിനിയും പറ്റിയാണ്. അതാണോ കൃഷി? ഇപ്പൊ നമ്മൾ പല യൂട്യൂബ് ചാനലുകളിൽ കാണുമ്പോഴും എന്താണ് കാണുന്നത്? എല്ലായിടത്തും മരുന്നുകളെ പറ്റി പറയുന്നു, അതടി ഇതടി മറ്റതടി, അതിനാണോ കൃഷി ചെയ്യുന്നത്? പണ്ട് കാലത്ത് മുട്ട ആദ്യം ഉണ്ടായ കോഴി ഉണ്ടായെന്ന ചോദ്യ ചോദ്യം പോലെ ആയിപ്പോയി. കൃഷി എന്ന് പറയും മരുന്നിന് മാത്രമേ ഊന്നൽ നൽകുന്നു, അതാണോ കൃഷി? ഇപ്പൊ അച്ഛൻ കുറച്ചു നേരത്തെ പറഞ്ഞായിരുന്നു, ഇവിടെ കീടങ്ങളുടെ പ്രമാണം കൂടി വന്നുകൊണ്ടിരിക്കുക. എന്തുകൊണ്ട് കീടങ്ങൾ കൂടി? അതൊന്ന് പറയാമോ? കൃഷി ചെയ്യുന്നവരല്ലേ പറയട്ടെ, കീടങ്ങളുടെ പ്രമാണം കൂടാൻ കാര്യം എന്താണ്? സത്യം പറഞ്ഞാൽ കീടങ്ങളെല്ലാം നമുക്ക് പ്രശ്നക്കാരെന്നാൽ കീടങ്ങൾ പ്രകൃതിയുടെ നിയമമുണ്ട്. അതിനെ നമ്മൾ എക്കോളജിക്കൽ ബാലൻസ് എന്ന് പറയും. എന്താണ് എക്കോളജിക്കൽ ബാലൻസ്? ഒരു കീടം ഉണ്ടാകുമ്പോൾ അതിനെ തിന്ന് ജീവിക്കുന്ന അടുത്തൊരു കീടമുണ്ട്. എന്നുവെച്ചാൽ പ്രേ പ്രിഡേറ്റർ സിസ്റ്റം എന്നതിനെ പറയും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ കീടങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ പണ്ട് കാലത്ത് ഹൈറേഞ്ചിലെ കൃഷി എന്തൊക്കെയായിരുന്നു? പലതരത്തിലുള്ള മെയ്സ് ഉണ്ടായിരുന്നു, കമ്പുണ്ടായിരുന്നു, തൂവര, അങ്ങനെ പലതരത്തിലുള്ള കൃഷി ഉണ്ടായിരുന്നു. ഈ ഏലത്തിലുണ്ടായിരുന്ന, അപ്പോൾ ഈ ഏലത്തിന് കൂടുതൽ ലാഭം കിട്ടുന്നു എന്ന് കണ്ടപ്പോൾ ആ വിളകളെല്ലാം അവഗണിച്ചുകൊണ്ട് കർഷകരെല്ലാം എന്ത് ചെയ്തു? ഈ വില കൂടിയ കൃഷിയിലേക്ക് മാറിപ്പോയി. വില കൂടിയ കൃഷിയിലേക്ക് ഇപ്പോൾ ഏലത്തിലേക്ക് മാറിപ്പോയപ്പോൾ എന്ത് പറ്റി? ഈ നമ്മുടെ അന്നുണ്ടായിരുന്ന നമ്മുടെ തുവര അതിലെല്ലാം വന്നുകൊണ്ട് കീടങ്ങൾക്കൊന്നും വേറെ ഒരു ഓപ്ഷൻ ഇല്ലാതെ വരികയും അത് നമ്മുടെ ഏലത്തിലേക്ക് തുരക്കാൻ വന്നു. അങ്ങനെയാണ് വന്നത്. അപ്പോഴത്തേനും നമ്മുടെ നമ്മളെന്ത് എല്ലാ ഇരുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം ഒരിക്കലും മരുന്നടിക്കുമ്പോൾ എന്താണ് പറ്റുന്നത്? നമ്മുടെ ഈ തണ്ട് തുരപ്പൻ്റെ പുഴുവിൻ്റെ മുട്ടയോ അല്ലെങ്കിൽ കുഞ്ഞിനെയോ കൊന്ന് ജീവിക്കുന്ന അതിൻ്റെ പ്രിഡേറ്റർ പ്രേ പ്രിഡേറ്റർ എന്ന് പറയുന്ന പ്രേ പ്രിഡേറ്റർ സിസ്റ്റത്തിൽ ഇംബാലൻസ് ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ കൃഷിക്കാരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ തോട്ടത്തിന് ചുറ്റും കുറേ ആവണക്കും തുവരയും കൂടെ കൃഷി ചെയ്താൽ മരുന്നടിയുടെ അളവ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പറമ്പിന് ചുറ്റുമേ ആവണക്കും തുവരയും കൂടെ കൃഷി ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൺപത് ശതമാനം മരുന്നടി നമുക്ക് കുറയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ ഇരുപത് ദിവസം അടിക്കുന്നു എന്നുള്ളതിന് പകരം നമുക്ക് ചിലപ്പോൾ ഒരു പത്തോ അറുപതോ എൺപതോ ദിവസം കഴിഞ്ഞിട്ട് വരെ അടിച്ചാൽ മതി. ആവശ്യത്തിനനുസരിച്ച്, വലിയ കൂടിയത് കൂടിയത് അടിക്കേണ്ട ആവശ്യം ഇല്ല. ഇനി അടുത്തെന്ത് പറയണം? നിങ്ങൾ പറഞ്ഞ ഇപ്പോൾ പെട്ടെന്ന് ആ,
സാറേ, ഇതിന്റെ കൂമ്പഴുകുന്നതിന് എന്നാ ചെയ്യണ്ടേ?
അത് ആദ്യം കൂമ്പഴുതുണ്ടെങ്കിൽ അതിൻ്റെ ചെടി നീളത്തിലൊന്ന് കീറി നോക്കണം. കുഞ്ഞു ചെടിക്കാണോ വലിയ ചെടിക്കാണോ?
ചെറിയ ചെമ്പുകൾക്ക്.
ആ കുഞ്ഞ് ഷൂട്ട് ഫ്ലൈ എന്ന് പറഞ്ഞൊരു കീടം വരാറുണ്ട്. കുഞ്ഞ് മുട്ടി മുളച്ചൊരു രണ്ട് മൂന്ന് ഇലയാകുമ്പോഴേ അതിന് നീളത്തിൽ കീറി നോക്കുമ്പോൾ അതിനകത്ത് വെള്ളപ്പുഴു കണക്കാണ്. മാങ്ങയൊക്കെ പുഴുത്ത് കഴിയുമ്പോൾ ഒരു വെള്ളപ്പുഴു കാണൂലേ, അത് കണക്കുണ്ടാകും നോക്കാം. അങ്ങനെ ഷൂട്ട് ഫ്ലൈ ആണെങ്കിൽ അതിന് മരുന്ന് കൊടുക്കണേ. പിന്നെ അടുത്ത് നമുക്കിപ്പം ഉണക്കിനെ പറ്റിയാണ് കൂടുതൽ പറയാനുള്ളത്. ഇനിയിപ്പോൾ ഉണക്ക് വരാൻ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു.
ഏത് കെമിക്കലായിരിക്കും ഏത് കെമിക്കലായിരിക്കും ഉപയോഗിക്കണ്ടേ?
ഇതോ സാധാരണ കീടനാശിനി അടിച്ചാൽ മതിയല്ലോ, മതി, അതിന് അത്ര ആവശ്യമില്ല, അതിന് പൊടിയൊന്നും വേണ്ട. ഇപ്പോൾ ഉണക്ക് വരാതെ നമ്മൾ ബയോ കൾച്ചർ ഉണക്കിനെ നിയന്ത്രിക്കാൻ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, ബയോ കൾച്ചറിൽ നമ്മൾ ഉപയോഗിക്കുന്ന മെത്തലോബാക്ടർ ഉണ്ട്. രണ്ടാമത് ഉപയോഗിക്കുന്ന വാം എന്ന മൈക്കോറൈസൽ ഫംഗസ്. ഇപ്പം നമ്മുടെ എച്ച് ഡി ഫോമിനെ പറ്റിയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ ബയോ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതിനുള്ള കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒന്നാമത് അതിൻ്റെ വില കൂടുതലായിരിക്കും. ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും അത് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്ത് പറ്റും, ബയോ കൾച്ചറെല്ലാം പൊതുവേ പൈസ കൂടുതലുള്ള കർഷകരിലേക്ക് ഒതുങ്ങിപ്പോയിരിക്കുന്നൊരവസ്ഥയിലാണ് വന്നത്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ ചെയ്യും? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ വാം എന്ന് പറഞ്ഞ സാധനം, മൈക്കോറൈസൽ ഫംഗസ്, അത് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്? അത് മണ്ണിൽ വീണ് കഴിഞ്ഞാൽ ഈ വേരിൽ നിന്ന് ഈ വേര് വളരുമ്പോൾ അതിൽ നിന്ന് പലതരത്തിലുള്ള രാസാഗ്നികൾ പുറത്തേക്ക് വരും. പലതരം ഷുഗർ, പിന്നെ അമിനോ ആസിഡ്സ് വരും, ഹോർമോൺസ് വരും. അപ്പോൾ ഇതിനെ അട്രാക്ട് ചെയ്ത് ഈ വാം എന്ന് പറഞ്ഞ മൈക്കോറൈസൽ ഫംഗസ് വന്ന് ആകർഷിച്ച ആ വേരിൻ്റെ പുറത്തായിട്ട് ഒരു കവർ കണക്ക് വളരും. ഉദാഹരണത്തിന് നമ്മുടെ അത് രണ്ട് ടൈപ്പ് മൈക്രോറൈസ ഉണ്ട്. എക്ടോ മൈക്രോറൈസ എന്ന് വെച്ചാൽ പുറത്ത് മാത്രം വളരുന്നത്, ചിലത് ഉള്ളിലേക്ക് തുരന്ന് കയറിയിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന, അത് നമ്മൾ പറയുന്നത് സിംബയോട്ടിക് അസോസിയേഷൻ. സിംബയോട്ടിക് എന്ന് വെച്ചാൽ രണ്ട് കക്ഷികൾക്കും ഗുണകരമായ രീതിയിൽ ഒരാൾ മറ്റൊരാളിനെ സഹായിക്കുന്ന രീതി. അപ്പോൾ മൈക്കോറൈസൽ ഫംഗസ് എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഒന്ന്, ഈ നമുക്കറിയാം ഒരു തണുപ്പുള്ള സ്ഥലത്തേക്ക് പോയി നമ്മൾ കോട്ടിട്ട് പോകും. കോട്ടിട്ട് പോയി കഴിഞ്ഞാൽ തണുപ്പടിക്കത്തില്ല. അതേ കണക്ക് മൈക്കോറൈസൽ ഫംഗസ് വന്ന് ഈ വേരിൻ്റെ പൊതിഞ്ഞങ്ങ് വളർന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വേറെ ഒരു സൂക്ഷ്മജീവിക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന്. രണ്ടാമത്, ഈർപ്പം പിടിച്ചു നിർത്തുന്നു. മൂന്നാമതെന്ന് വെച്ചാൽ ഇതിന്ന് മണ്ണിൽ നിന്ന് ഫോസ്ഫറസ് മറ്റുള്ള മൂലകങ്ങൾ പെട്ടെന്ന് ചെടിക്ക് കിട്ടുന്ന രീതിയിലേക്കാകുന്നു. അതാണ് മൈക്കോറൈസൽ ഫംഗസ്. ഇപ്പം മണ്ണിൽ ഇപ്പം മണ്ണിൽ ചൂട് കൂടുന്ന സമയത്ത് എന്താണ് പറ്റുന്നത്? മണ്ണ് ചൂടാകുകയും ആ സമയത്ത് വേരുകളൊക്കെ പുതിയ വേരുകളൊക്കെ ഇത് എന്ന് പറയുന്ന ഉണങ്ങിപ്പോവുകയും അപ്പം അപ്പോൾ ന്യൂട്രിയൻസ് വലിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും. കാരണം നമുക്കറിയില്ല, മണ്ണിൻ്റെ ഘടനയെ നിയന്ത്രിക്കുന്ന ഘടകമെന്ന് പറഞ്ഞ് ഓർഗാനിക് കാർബൺ കണ്ടൻറ്റ്, പിന്നെ മണ്ണിനകത്ത് ക്ലേ ഉണ്ടോ, സിൽറ്റ് ഉണ്ടോ, മണലുണ്ടോ എന്നുള്ള അതിൻ്റെ അനുപാതം, അതിനൊക്കെ അടിസ്ഥാനം ചില പറയും നമ്മുടെ പറമ്പ് മഴയാകുമ്പോഴത്തേനും പൊട്ടിക്കീറുന്നു, ഉണക്ക് വരാതെ മഴ വരുമ്പോഴത്തേന് അത് ലൂസായി പോകുന്നു. അങ്ങനെയുള്ള മണ്ണുള്ള ആൾക്കാർ ചെളി മണ്ണെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ എന്താണ് നമുക്കറിയാം, നമ്മൾ ശ്വസിക്കുന്നത് മൂക്ക് വെച്ചോ അല്ലെങ്കിൽ വാ വെച്ചോ ശ്വസിക്കാം. ചെടികൾ ഓരോ ഭാഗവും ശ്വസിക്കുന്നുണ്ട്. അപ്പോൾ മണ്ണിനകത്ത് മഴ മഴ പെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് അഴുകലുണ്ടാകുന്നത്?
മഴ പെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് അഴുകലുണ്ടാകുന്നത്? എന്തോ എന്താണ് വെള്ളം കെട്ടിയിട്ടെന്ന് വെച്ചാൽ മണ്ണിനകത്ത് എയറേഷൻ വേണം. എയറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ മണ്ണിലുള്ള വേരുകൾക്ക് ഓക്സിജൻ കിട്ടുകയുള്ളൂ. അപ്പം മഴവെള്ളം പെയ്യുമ്പോൾ എന്ത് പറ്റും? മഴ പെയ്യുമ്പോൾ വെള്ളം വീണിട്ട് ആ എയർ സ്പേസ് മൊത്തം അടഞ്ഞു പോകും. അതിനകത്ത് മൊത്തം വെള്ളം കെട്ടി നിൽക്കും. ഒരാളിനെ പിടിച്ചൊരു ടാങ്കിലുള്ള വെള്ളത്തിൽ കെട്ടി വെച്ച് എങ്ങനെ മുക്കി വെച്ച് എങ്ങനെ ഇരിക്കും? ശ്വാസം മുട്ടി ചത്തുപോകില്ലേ? അത് കണക്ക് ആ സമയത്ത് മണ്ണിനകത്തുള്ള ഓക്സിജൻ്റെ അളവ് കുറയും. പണ്ട് കാലത്ത് മണ്ണിരകൾ നല്ല ഹോൾ ഇടുന്നതുകൊണ്ട് പെട്ടെന്ന് താഴ്ന്നു പോകും. ഇത് ചെറിയ താഴ്ത്തി പോയിട്ട് അവിടെ കെട്ടി നിൽക്കും. അപ്പോഴെന്ത് പറ്റും? ചെടികളുടെ വേരുകൾക്ക് ഓക്സിജൻ കിട്ടാതെ വരും. ആ അവസരത്തിൽ എന്ത് ചെയ്യും? രോഗമുണ്ടാക്കുന്ന പലതരത്തിലുള്ള പേരുകൾ, ഇപ്പോൾ പിത്തിയം, ഫൈറ്റോഫ്തോറ, അങ്ങനെ പല രീതിയിലുള്ള റൈസോകോട്ടിൻ, അങ്ങനെ പല രീതിയിലുള്ള ഫംഗസുകൾ വളരാൻ തുടങ്ങും. ആ ഫംഗസുകൾ വളരുമ്പോൾ അതുണ്ടാകുന്ന വിഷമാണ് ഈ വേരുകളൊക്കെ ചീഞ്ഞു പോയി ചീയൽ രോഗം ഉണ്ടാകാൻ കാരണം. പക്ഷേ മണ്ണിലോട്ട് വെള്ളം താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വിഷയം ഉണ്ടാകത്തില്ല. എന്നുവെച്ചാൽ മണ്ണിലെ വെള്ളം കൂടുതൽ വലിച്ചെടുക്കുന്നു. അപ്പോൾ അതിനെയെല്ലാം നമ്മൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ എന്താണ് പറഞ്ഞത്? ഈ ഏതാണ് പറഞ്ഞത്? പറഞ്ഞ ഞാൻ എന്താണ് പറഞ്ഞതെന്ന് പറയാമോ? സ്ലിപ്പായി പോയത്.
വിസർജ്യത്തിനെ കൺട്രോൾ ചെയ്യുന്ന കാര്യം
ആ നമ്മുടെ മൈക്രോ, നമ്മുടെ വാമിൻ്റെ പറ്റി, വാം ഇങ്ങനെ വേരിൽ വളരുന്നു. അപ്പോൾ നമ്മൾ വാം വളരുമ്പോൾ നമുക്ക് മേടിച്ച് ഉപയോഗിക്കുന്നെങ്കിൽ ഒരുപാട് പൈസയാവും. വാമിനെ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് തയ്യാറാക്കാം? സിമ്പിളായിട്ട് തയ്യാറാക്കണോ വേണ്ടേ? ആയിരം രൂപയുടെ വാം നമുക്ക് അഞ്ച് രൂപയ്ക്ക് ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും? സുഖമായിരിക്കില്ലേ? അപ്പം നമ്മളൊരു കാര്യം ചെയ്യണം, കുറച്ച് മണ്ണ്, ഒരു ഇപ്പോൾ ഞാൻ ഒരു സിമ്പിളായിട്ടൊന്ന് പറയാം, അത് പിന്നെ നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഒരു അഞ്ച് കൊട്ട മണ്ണെടുക്കുക, പിന്നെ ഒരു രണ്ട് കൊട്ട നമ്മുടെ ചാണകപ്പൊടി ഇടണം. അതിൽ ചാണകപ്പൊടിയോ വെർമി കമ്പോസ്റ്റ് ഏതെങ്കിലും കമ്പോസ്റ്റ് ഇടുക. പിന്നെ റോക്ക് ഫോസ്ഫേറ്റ്, മസൂറി ഫോസ്ഫേറ്റ് ഒരു മൂന്നാല് കിലോ അതിനകത്ത് ഇടണം. പിന്നെ യൂറിയ ഉണ്ടെങ്കിൽ അതിനകത്തൊരു പത്ത് ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് ഗ്രാം യൂറിയയും കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. യൂറിയ ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് ഗ്രാം യൂറിയയും കൂടെ മിക്സ് ചെയ്ത് ഇതിന് ഒരു ചാക്കം കട്ടിട്ട് അതിൻ്റെ അടിയിൽ കുറേ ചപ്പ് ചവറങ്ങിടണം. എന്നിട്ട് ഇതിന്ന് കുറച്ച് ഒരു പത്തോ പതിനഞ്ചോ കിലോ ഈ മണ്ണ് എല്ലാം കൂടെ മിക്സ് ചെയ്തിടണം. എന്തോ മസൂരി മൂന്നാല് രണ്ടാ മൂന്നോ കിലോ കിട്ടാൻ മതി. അത് ഇത് കൂടിയാലും കുഴപ്പമില്ല. യൂറിയ ഒരു നാലഞ്ച് കൊട്ട മണ്ണിന് അര കിലോ വേണം. യൂറിയ കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്യണം, നനയ്ക്കണം, മിക്സ് ചെയ്താക്കണം. എന്നിട്ടൊരു ചാക്ക് എടുക്കുക, അതിനകത്തൊരു പകുതി ഭാഗം ചപ്പ് ചവറ് നിറച്ചിട്ട് ഇതിൽ നിന്ന് കുറേ ഒരു പത്തോ പതിനഞ്ചോ കിലോ അതിനകത്ത് ഇടണം.
അതിനുശേഷം എന്താ പറയുക, നമ്മുടെ മുത്തുച്ചോളം അറിയാം, മുത്തുച്ചോളം തമിഴ്നാട്ടിൽ കിട്ടുന്ന വെള്ള, അതിനെന്താ പറയുക, സ്വർഗം എന്ന് ഇംഗ്ലീഷിൽ പറയും. മുത്തുച്ചോളം കിട്ടും. മുത്തുച്ചോളം മേടിച്ചിട്ട് ഈ നനച്ച് നമ്മുടെ ചാക്ക് നിറച്ചതിനകത്ത് മൊത്തം കുറച്ചൊരു പത്ത് അമ്പത് ഗ്രാം വെതറി അങ്ങ് ഇടണം. ഇട്ട് കുറച്ച് മണ്ണിട്ട് അതിനെ മൂടി ഇടണം. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഇത് മുളച്ച് വരും. അത് പെട്ടെന്ന് മുളയ്ക്കണമെങ്കിൽ ഈ മുത്തുച്ചോളം കൊണ്ട് വെള്ളത്തിൽ ഒരു ദിവസം കുതിർത്ത് വെച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മുളയ്ക്കും. എന്നിട്ട് അതിന് അതിന് കുറച്ച് മണ്ണൂടെ ഇട്ട് കഴിയുമ്പോൾ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് നല്ല മുളച്ച് വരും. അതിനുശേഷം എന്ത് ചെയ്യണം, നമ്മുടെ വാമില്ലേ, ഏതെങ്കിലും ഒരു കമ്പനിയിലെ വാം മേടിക്കുക, ഒരു കിലോ എങ്ങനെ മേടിക്കുക, വെള്ളത്തിൽ കലക്കുക, ഈ ചെടിക്ക് മൊത്തം നനച്ചു കൊടുക്കുക. അപ്പം ഈ വാം വളരുന്നത് എങ്ങനെയാണ്? വാമെന്ന് പറയുന്നതെന്ന് വെച്ചാൽ അത് ഒരു ചെടികളിലെ ലാബിലെന്ന് വെച്ചാൽ വാമിനെ തയ്യാറാക്കാൻ പറ്റത്തില്ല. വാം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുന്നത്, മെയ്സ്, കമ്പ്, സ്വർഗം, നമുക്കറിയാം ഈ ഉണക്ക് പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന ചെടികളുടെ വേരിലാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ ഈ മെയ്സിൻ്റെയോ അല്ലെ കമ്പ്, കമ്പിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ഈ കലക്കിയ വാമിനെ ഇതിനകത്ത് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് വളരുമ്പോൾ ഈ വേരിലോട്ട് ഇത് പറ്റി പിടിച്ച് ഇത് വളരാൻ തുടങ്ങും. അപ്പോൾ ഇതൊരു രണ്ട് മൂന്നടി പൊക്കം വരെ വളമൊക്കെ വെള്ളമൊക്കെ കൊടുത്ത് നിർത്തി കഴിഞ്ഞാൽ ഈ വേര് മൊത്തം ഈ നിറയെ വാമാവും. എന്നിട്ട് ഇത് ഒരു മൂന്നോ നാലോ അടി പൊക്കം വന്നാലും ഈ ഇതിനെല്ലാം കൂടെ ഒരു ഷീറ്റ് ഇട്ടിട്ട് ഇതിനെ വേണ്ടി ഇതിനെല്ലാം വെട്ടി അരിഞ്ഞ് വേരെല്ലാം കൂടെ അരിഞ്ഞെല്ലാം മൂടി ഒരു പതിനഞ്ച് ദിവസം മൂടി വയ്ക്കും. പതിനഞ്ച് ടൈറ്റായിട്ട് മൂടി വയ്ക്കുമ്പോൾ ഇതെല്ലാം കൂടെ ചീഞ്ഞ് മൊത്തം മിക്സ് ആവും. എന്നിട്ട് ഇത് റെഡിയാകുമ്പോൾ നിങ്ങളൊരു അമ്പത് ഗ്രാം വെച്ച് ഇതിൽ നിന്നെടുത്ത് ഓരോ ചെടിക്ക് ചുറ്റും അകത്തൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചെടിക്ക് ആവശ്യമായ വാം നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അല്ല നമ്മൾ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലവ്. അപ്പോൾ കമ്പനി നല്ല സ്റ്റാൻഡേർഡ് കമ്പനിയുടെ വാം മേടിക്കുക. അങ്ങനെ നമുക്ക് നമുക്ക് അധ്വാനിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്കാണെങ്കിൽ നേരിട്ട് മേടിച്ച് ഉപയോഗിക്കാം. വാം രണ്ട് മൂന്ന് ഫോമിൽ കിട്ടുന്ന, പൗഡർ ഫോമിൽ കിട്ടുന്നുണ്ട്, ഗ്രാനുവൽ ഫോമിലുണ്ട്, പിന്നെ എച്ച് ഡി ഫോം എന്ന് വെച്ചാൽ ഹൈ റിഫൈൻഡ് ഫോം വരുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് വാം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് എത്ര വേണോ, ഇപ്പം ആയിരം ചെടി ഉണ്ടെങ്കിൽ ആയിരം ചെടിയോ രണ്ടായിരം ചെടി അതിനനുസരിച്ച് ചാക്കിലങ്ങനെ നിറച്ച് നമുക്ക് അത്ര ചാക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് വേറെ കാര്യം, ഇത് തയ്യാറാക്കിയതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടി ഇങ്ങനെ മിക്സ് കൂടുതൽ കൂടുതലാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതങ്ങ് പിടിക്കും. വാം നമ്മൾ മാക്സിമം ഉണ്ടാക്കി നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ര-, അപ്പോൾ ഇത് ഉണക്കിനുള്ള വാമായി കഴിഞ്ഞു. രണ്ടാമത്തെ സാധനം എന്ന് പറയുന്നത് മെത്തലോബാക്ടർ. നമുക്കറിയാം, ഇലയിൽ അടിച്ചു കൊടുക്കുക. നമ്മുടെ ഈ അടുത്തൊക്കെ നിങ്ങളെല്ലാം കേട്ടില്ലേ മെത്തലോബാക്ടർ ഉണക്കിനെ പ്രതിരോധിക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടില്ലേ? മെത്തലോബാക്ടർ എന്ന് പറയുമ്പോഴത്തേന് അത് അത് ഇതിനൊക്കെ മെത്തലോബാക്ടർ നമുക്ക് മേടിക്കാൻ കിട്ടും. അതിനെ അത് നമ്മൾ ചെയ്യുന്ന രീതിയെല്ലാം നമ്മൾ യൂട്യൂബിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്തതിന് ശേഷം ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് മെത്തലോബാക്ടീരിയ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ഈ മെത്തലോബാക്ടീരിയ ചെടിയിലൂടെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിയിലുള്ള സ്റ്റൊമാറ്റ ഈ വാ-, വായു അങ്ങോട്ട് കയറാനോ ഇറങ്ങാനുള്ള സിസ്റ്റം കൊണ്ട്, നമ്മുടെ മൂക്കണക്ക് സ-, മൂക്കിലെ ദ്വാരങ്ങളുടെ സിസ്റ്റം കൊണ്ട്, അപ്പോൾ ഈ മെത്തലോബാക്ടർ സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ എന്ത് പറ്റും, ഈ ഇലയുടെ അടിയിലുള്ള സുഷിരങ്ങൾ മൊത്തം ഇതൊന്ന് പറ്റിപ്പിടിക്കും. പറ്റിപ്പിടിച്ചിട്ട് ഇതവിടെ വളരാൻ തുടങ്ങും. അപ്പോൾ ഇതിൽ നിന്ന് പുറത്ത് വരുന്ന വെള്ളത്തിന് മൊത്തം വലിച്ചെടുക്കും. അതിൽ നിന്ന് വരുന്ന, ആ, മീഥേൻ ഗ്യാസിനൊക്കെ വലിച്ചെടുത്ത് ഇതവിടെ വളരാൻ തുടങ്ങും. അപ്പോൾ വളരുമ്പോൾ എന്ത് ചെയ്യും, ഈ വളർന്നിട്ട് ഈ രാസാഗ്നികൾ തിരിച്ച് ചെടികൾക്ക് കൊടുക്കും. അപ്പോൾ നമുക്കൊരു റേഡിയേറ്റർ, വണ്ടിയിലൊരു റേഡിയേറ്ററിനകത്ത് വെള്ളം കയറി ഇറങ്ങുമ്പോൾ തണുപ്പിക്കുന്ന അതേ ഒരു എഫക്റ്റ് നമ്മുടെ ഇലയ്ക്കകത്തുണ്ടാകുന്നു. അതുകൊണ്ടാണ് മെത്തലോബാക്ടർ അടിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ചെടി ഉണങ്ങി പോകാത്തതിൻ്റെ കാരണം. വെച്ചാൽ വെള്ളത്തിൻ്റെ റീസൈക്ലിങ്, അകത്ത് ചെടിക്ക് ആവശ്യം വെള്ളത്തിൻ്റെ മെയിൻ ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഓസ്മോട്ടിക് പൊട്ടൻഷ്യൽ കറക്റ്റ് ആകുന്നത് ചെടി സ്റ്റഡി ആയിട്ടിരിക്കും. അല്ലെങ്കിൽ പലപ്പോഴും ചെടി ചുരുണ്ടു പോകുന്നു, വളഞ്ഞു പോകുന്നു, വാടിപ്പോകുന്ന ഒരവസ്ഥ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ മെത്തലോബാക്ടറും ഈ വാമും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണക്കിനങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും. രണ്ടാമതായിട്ട് നമ്മുടെ വേറൊരു കാര്യം പറഞ്ഞത്, ഉണക്ക് കൂടുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? പലതരത്തിലുള്ള ഫിസിക്കൽ, കെമിക്കൽ, ബയോളജിക്കൽ ചേഞ്ചസ് നമ്മുടെ മണ്ണിനുണ്ടാകുന്നു. മണ്ണ് കടുപ്പമായി പോകുന്നു. രണ്ടാമത് സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം വെള്ളം കുറവായിട്ട് ഇല്ലാതെ വരുന്നു, വേര് ഉണങ്ങിപ്പോകുന്നു, റൂട്ട് മൈക്രോബിയൽ അസോസിയേഷൻ, അതിന് നമ്മൾ പറഞ്ഞ പ്ലാന്റ് സോയിൽ റൂട്ട് ഇൻറ്ററാക്ഷൻ എന്ന് പറയും. ഈ മൂന്നിലുണ്ടാകുന്ന ഒരു വലിയൊരു വ്യത്യാസം ഉണ്ടാകുന്നു. എന്നുവെച്ചാൽ വേര് മണ്ണിൽ നിന്നും വളം വലിച്ചു കൊടുക്കുന്നു. അപ്പോൾ മണ്ണിൻ്റെ ക്വാളിറ്റി നോക്കുന്ന മണ്ണിന് വെള്ളം പിടിച്ചു വയ്ക്കുന്ന കപ്പാസിറ്റി ഉണ്ട്, അതിന് വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി എന്ന് പറയും. രണ്ടാമത് ന്യൂട്രിയൻ്റ് എക്സ്ചേഞ്ച് കപ്പാസിറ്റി, വെള്ളം കൊണ്ട് ന്യൂട്രിയൻസ് അയൺ ഫോം ചെടിക്ക് കിട്ടുന്നു. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെടിയിലൊരു വെള്ള വെള്ളത്തിൻ്റെ ഒരു സർക്കുലേഷനാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ചെടി നല്ല സ്റ്റഡി ആയിരിക്കുന്നത്. അപ്പോൾ ഉണക്ക് വരുമ്പോൾ എന്തൊരു ആ വെള്ളത്തിൻ്റെ സർക്കുലേഷൻ ഉണ്ടാകുന്ന ഒരു ബ്ലോക്കാണ് ചെടി വാടിപ്പോകാനും വീണു പോകാനുള്ള കാരണം. അപ്പോൾ നമ്മൾ പലരും പറയുന്നുണ്ട് ഓർഗാനിക് കാർബണിൻ്റെ കണ്ടൻറ്റ് കുറയുന്നു, മണ്ണിൻ്റെ വെള്ളം പിടിച്ചു നിർത്തുന്ന അവസ്ഥ, ആ കപ്പാസിറ്റി കുറയുന്നു, മൂന്നാമത് സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം കുറയുന്നു. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം?